വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ആദ്യ ദിനം ഇസ്രായേൽ തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു. മൂന്ന് ഇസ്രായേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ നീക്കം. സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയാണ് മോചിപ്പിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പ്രാദേശിക സമയം പുലർച്ചെ ഒരു മണിയോടെ തൊണ്ണൂറ് ഫലസ്തീൻ തടവുകാരെയും വഹിച്ചുകൊണ്ട് റെഡ് ക്രോസ് ബസ്സുകൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലെത്തി. സ്ഥലത്ത് ആഹ്ലാദ പ്രകടനങ്ങൾ അനുവദിക്കില്ലെന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവരെ സ്വീകരിക്കുവാനെത്തിയത്. മോചനം നേടിയ ഫലസ്തീനികളിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നും ജെറുസലേമിൽ നിന്നുമുള്ള അറുപത്തിയൊൻപത് സ്ത്രീകളും പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള കൗമാരക്കാരുമുണ്ട്. ഇടതുപക്ഷ Popular Front for the Liberation of Palestine അംഗമായ അറുപത്തിരണ്ടുകാരിയായ ഖാലിദ ജറാറും ഇതിൽ ഉൾപ്പെടുന്നു. വെസ്റ്റ് ബാങ്ക് നഗരമായ റാമല്ലയിൽ തിരിച്ചെത്തിയ തടവുകാരിൽ പലരെയും ജനക്കൂട്ടം തോളിലേറ്റിക്കൊണ്ടാണ് സ്വീകരിച്ചത്. വെടിനിർത്തൽ കരാറിൽ ഹമാസ് മോചിപ്പിച്ച മൂന്ന് സ്ത്രീകൾ ടെല്ലവീവിൽ തിരിച്ചെത്തിയിരുന്നു. ഡോറോൺ സ്റ്റൈൻബ്രച്ചർ, എമിലി ധമാരി, റോമി ഗോനെൻ എന്നിവരാണ് ഇസ്രയേലിലെത്തിയത്. ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയ യുവതികളെ ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് ഇസ്രായേൽ അതിർത്തിയിലേക്ക് എത്തിച്ചത്. News desk Magnavision.